ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത് എന്ന് തിരുവെഴുത്തിൽ പറഞ്ഞുവല്ലോ. ദൈവം ഒത്തിരി ഉപകാരങ്ങൾ ചെയ്യുന്ന ദൈവമാണ്. ഒന്നും മറക്കാൻ നമ്മൾ പാടില്ല. ഒരു ചെറിയ കാര്യമാകട്ടെ വലിയ കാര്യമാകട്ടെ, ദൈവം നമുക്ക് ചെയ്യുന്ന ഒരു കാര്യം പോലും നാം മറക്കാൻ പാടില്ല. നാം നന്ദിയുള്ളവരായിരിക്കണമെന്ന് തിരുവെഴുത്തിൽ പറയുന്നുവല്ലോ. എൻ്റെ ജീവിതാനുഭവങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കിടുന്നതിൻ്റെ കാരണം, നിങ്ങളിൽ ചിലർക്കെങ്കിലും, ഇത് കേൾക്കുന്നവരിൽ ചിലർക്കെങ്കിലും ക്രിസ്തുയേശുവുള്ള വിശ്വാസം വർദ്ധിക്കുവാൻ കാരണമായി തീരും എന്ന് എൻ്റെ അനുഭവത്തിൽ കൂടെ ഞാൻ കണ്ടിട്ടുള്ളത് കൊണ്ടാണ് എൻ്റെ ജീവിതാനുഭവങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കിട്ടു വരുന്നത്. ഇന്ന് ദൈവം എനിക്ക് തന്ന ഒരു പ്രത്യേക അനുഭവം ഞാൻ നിങ്ങളുമായി പങ്കിടുവാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് വരാൻ പോകുന്ന അനർത്ഥങ്ങളെ ഒരുപക്ഷെ നാം തിരിച്ചറിയുന്നില്ലായിരിക്കാം. പക്ഷെ അറിയുന്നവനായ ദൈവം ആ അനർത്ഥത്തിൽ നിന്ന് നമ്മളെ വഴിതിരിച്ചു വിടുവാൻ ചിലപ്പോൾ ചില വ്യക്തികളെയോ നമുക്ക് പ്രതികൂലമായി നമുക്ക് തോന്നാവുന്ന ചില സാഹചര്യങ്ങളിൽ കൂടെ നമ്മളെ ദൈവം കടത്തിവിടും. അല്ലെങ്കിൽ പുതിയൊരു ആശയം നമുക്ക് തരും. എന്തു തന്നെയാണെങ്കിലും ആ അനർത്ഥം നമ്മളെ ബാധിക്കാതിരിക്കാതെ വണ്ണം കർത്താവ് നമ്മളെ വഴിതിരിച്ചു വിടുന്ന അനുഭവങ്ങൾ ജീവിതയാത്രയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അതിലൊരു അനുഭവം ഇന്ന് നിങ്ങളുമായി പങ്കിടുവാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നു. ഇന്ത്യ ഗോസ്പൽ മൂവ്മെൻറ്റ് എന്നു പേരുള്ള I G M എന്നു പേരുള്ള ഒരു ക്രിസ്തീയ സംഘടനയുമായി, അത് അതിൻ്റെ ഓഫീസ് തിരുവല്ലയിലാണ്. ഞാൻ ആ സംഘടനയുമായി പ്രവർത്തിക്കുന്ന സമയത്ത് ഞാനതിൽ അംഗമായത് ആലപ്പുഴ ജില്ലയിലുള്ള പ്രവർത്തനത്തിലായിരുന്നു. ഞങ്ങൾ കരുവാറ്റ എന്ന് പറയുന്ന സ്ഥലത്ത് ഏകദേശം ഒരു വർഷത്തോളം ഞങ്ങൾ താമസിച്ച് പ്രവർത്തിച്ചു. അതിനുശേഷമായിട്ട് ഞങ്ങൾ ഇടുക്കി ജില്ലയിൽ കീരിത്തോട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഞങ്ങളെ സംഘടന അയച്ചു. അവിടെ ഒരു വീട് വാടകയ്ക്ക് എടുത്ത് രാവിലെ ഏഴര എട്ടൊക്കെ ആകുമ്പം ഞങ്ങൾ നാലോ അഞ്ചോ സഹോദരന്മാർ ബസ് കയറി പല സ്ഥലങ്ങളിലേക്ക് പോകും. അങ്ങനെ ഇടുക്കി ജില്ലയിൽ എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾ പോവുകയും ട്രാക്ട് വിതരണം ചെയ്യുകയും സുവിശേഷ പ്രവർത്തനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അനേകരോട് ദൈവവചനം പറയുവാൻ കർത്താവ് കൃപ തന്നു. അതെല്ലാം ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. അവിടെ താമസിച്ച് വരുമ്പോൾ എനിക്കുണ്ടായ ഒരു പ്രത്യേക വിടുതൽ നിങ്ങളുമായിട്ട് പറയുവാൻ കർത്താവിൽ ഞാൻ ആഗ്രഹിക്കുകയാണ്. അന്ന് പകലിൽ കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ കറണ്ടില്ലായിരുന്നു. ഞങ്ങൾ താമസിച്ച മുറിയിൽ അല്പം ആവി തോന്നിക്കൊണ്ട് ഞാൻ രാത്രിയിൽ മുറ്റത്തിറങ്ങി. ഒരല്പസമയം തണുത്ത കാറ്റ് കൊള്ളാം എന്നുള്ള ആഗ്രഹത്തിലാണ് മുറ്റത്തിറങ്ങിയത്. അപ്പോൾ തന്നെ മുറ്റത്തിറങ്ങി നക്ഷത്രങ്ങളൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ നിഴല് എൻ്റെ മുമ്പിൽ നിൽക്കുന്നവർ ഞാനിങ്ങനെ കാണുക. ഞങ്ങൾ ഉപയോഗിച്ചിരുന്ന വിളക്ക് എൻ്റെ പുറകിൽ വാതിൽപ്പടി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് എൻ്റെ നിഴല് മുമ്പിൽ കണ്ടത്. പെട്ടെന്നൊരു ചിന്ത മനസ്സിലേക്ക് വരികയാണ്. വെളിച്ചം പുറകിൽ വന്നാൽ നിഴല് മുമ്പിൽ വരും, കുഴികളോ കല്ലുകളോ മുള്ളുകളോ കാണാൻ കഴിയത്തില്ല, നടക്കാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് വെളിച്ചം മുമ്പിൽ വന്നാൽ നിഴല് മുമ്പിൽ പുറകിലേക്ക് പോവുകയും വഴി ദുർഘടം പിടിച്ച വഴികൾ നമുക്ക് കാണാൻ കഴിയും, കല്ലും മുള്ളുമൊക്കെ ഒഴി ഒഴിഞ്ഞ് നമുക്ക് നടക്കാൻ കഴിയും എന്നിങ്ങനൊരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് വന്നു. പെട്ടെന്ന് അതൊരു പ്രസംഗ വിഷയമാക്കിയാൽ എന്താണെന്നൊരു ചിന്ത മനസ്സിൽ വന്നിട്ട്, ഞാനത് സാധാരണ കുറിച്ച് വെക്കുന്ന ഒരാളല്ല, കാരണം ഓർത്തെടു എടുക്കുക പതിവ്. ഞാൻ ആ വിളക്കെടുത്ത് മുറിക്കകത്ത് കൊണ്ടുപോയി. ഞാൻ അവിടെ ഇരുന്ന് മേശപ്പുറത്തിരുന്ന് ഡയറി എടുത്തുകൊണ്ട് ഞാനത് നിന്നുകൊണ്ട് തന്നെ മേശപ്പുറത്ത് ഡയറി വെച്ചുകൊണ്ട് പതുക്കെ എഴുതുവാൻ ആരംഭിച്ചു. അപ്പം ഞാൻ കയറി വന്നപ്പോൾ എന്തോ ശബ്ദമൊക്കെ ചെറുതായിട്ടുണ്ടായി. അത് നിമിത്തമായിരിക്കാം എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരന് എൻ്റെ കൂടെ അന്നുണ്ടായിരുന്നു. ജോസ് കേസി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഇപ്പോൾ വയനാട്ടിൽ കുടുംബമായി താമസിച്ച് കർത്താവിൻ്റെ വേല ചെയ്യുന്നു. അദ്ദേഹം പെട്ടെന്ന് ഉറക്കത്തിൽ ചാടി എഴുന്നേറ്റു. പെട്ടെന്ന് അദ്ദേഹം സാബു പാമ്പ് പാമ്പ് എന്ന് പറഞ്ഞുകൊണ്ട് കൈ ചൂണ്ടുക. ഞാൻ നോക്കിയപ്പോൾ ഈ വിളക്കണച്ച് ഞാൻ പോയി പ്രാർത്ഥിക്കേണ്ട ഒരു സ്ഥലമാണ്, ഞാൻ സ്ഥിരമായിട്ടിരുന്ന് പ്രാർത്ഥിക്കുന്ന സ്ഥലമാണ്. ആ സ്ഥലത്ത് ഏകദേശം ഒരു നാല് അഞ്ചടി നീളമുള്ള ഒരു വലിയ മൂർഖൻ പാമ്പ് കിടക്കുന്നതായിട്ട് ഞാൻ കാണുകയാണ്. ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് പെട്ടെന്ന് ഞങ്ങളുടെ ഹൗസ് ഓണറെ വിളിച്ചു വരുത്തി. അദ്ദേഹം അതിനെ അടിച്ചു കൊന്നു. ഞാൻ ഓർക്കുകയായിരുന്നു, ഞാൻ ആ വിളക്ക് അണച്ച ശേഷം ഞാൻ സ്ഥിരമായി പോയി പ്രാർത്ഥിക്കേണ്ട സ്ഥലമാണ് ആ സ്ഥലം, പാമ്പ് കിടക്കുന്ന സ്ഥലം. അപ്പോൾ അന്ന് രാത്രിയിൽ ഈ പ്രസംഗ വിഷയം എൻ്റെ മനസ്സിൽ വന്നില്ലായിരുന്നെങ്കിൽ, അത് എഴുതി വെക്കുവാൻ എനിക്ക് ഒരു താല്പര്യം മനസ്സിൽ തോന്നിയില്ലായിരുന്നെങ്കിൽ, ആ ശബ്ദം കേട്ട് എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ എഴുന്നേറ്റില്ലായിരുന്നെങ്കിൽ എനിക്ക് അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ടായിരുന്നു. അങ്ങനെ ഒരു പ്രശ്നമുണ്ടായാൽ അടുത്തെങ്ങും ഹോസ്പിറ്റലോ മറ്റു കാര്യങ്ങളൊന്നുമില്ല, വളരെ പ്രശ്നമാകാമായിരുന്നു. പക്ഷേ അനർത്ഥത്തെ മുന്നിൽ കണ്ടവനായ ദൈവം അങ്ങനെ ഒരു പ്രസംഗ വിഷയം തന്നു. അത് എഴുതി വെക്കുവാൻ എൻ്റെ ഉള്ളിൽ ഒരു പ്രേരണ കർത്താവ് തന്നു. അതേ സമയത്ത് തന്നെ എൻ്റെ ജ്യേഷ്ഠ സഹോദരനെ ദൈവം ഉണർത്തി. അദ്ദേഹം ആ പാമ്പിനെ കണ്ട് ഞങ്ങളതിനെ അടിച്ച് കൊല്ലുവാനിടയായി. ആ ഒരു സന്ദേശം ദൈവം അനർത്ഥത്തെ വഴിമാറ്റി വിടുകയായിരുന്നു. ആ പ്രശ്നത്തിൽ ദൈവം എന്നെ വിടുവിക്കുവാനായിത്തീർന്നു. എന്ന് എന്നെ കേൾക്കുന്നവരോട് ചോദിച്ചു കൊള്ളട്ടെ, ഇന്ന് എവിടെയാ വിളക്കിൻ്റെ സ്ഥാനം? എവിടെയാ? പിമ്പിലാണെങ്കിൽ തീർച്ചയായിട്ടും നിഴല് മുമ്പിൽ വരും, നടക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, കുഴികളോ കല്ലുകളോ മുള്ളുകളോ ഒന്നും കാണാൻ കഴിയത്തില്ല. എന്നാൽ വിളക്ക് നമ്മുടെ മുമ്പിലാണെങ്കിൽ നമുക്ക് വഴി നന്നായിട്ട് കാണാൻ കഴിയും, അപകടങ്ങളെ ഒഴിഞ്ഞ് നമുക്ക് പോകാൻ കഴിയും. യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവനായി തീരുമെന്ന് കർത്താവ് പറയുന്നുണ്ട്.
അങ്ങനെയെങ്കിൽ ചോദിക്കട്ടെ, വിളക്കിപ്പോൾ എവിടെയാണ്? പിന്നിലാണോ അതോ മുമ്പിലാണോ? ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ. എൻ്റെ ജീവിതാനുഭവങ്ങൾ ഞാൻ നിങ്ങളുമായി തുടർച്ചയായി പങ്കിടുവാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നു. ഒരു വലിയ ആത്മീയ നവോത്ഥാനം നമ്മുടെ ഈ തലമുറയിൽ സംഭവിക്കണം. ഞാനത് വിശ്വസിക്കുക. ഒത്തിരിയേറെ അനുഭവങ്ങൾ ദൈവം തന്നിട്ടുണ്ട്, ഒത്തിരിയേറെ വചന വെളിപ്പാടുകൾ ദൈവം തന്നു. അതെല്ലാം നിങ്ങളുമായി പങ്കിടുവാൻ ഞാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ സ്നേഹിതർക്ക്, ബന്ധുക്കൾക്ക് ഒക്കെ ഈ ചാനൽ നിങ്ങൾ ഷെയർ ചെയ്യണം. നിങ്ങളെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. സുവിശേഷീകരണത്തിൽ ഒരു ചെറിയ പങ്ക് വഹിക്കുവാൻ കർത്താവ് എനിക്ക് കൃപ തന്നുകൊണ്ടിരിക്കുന്നു. ഈ സന്ദേശം നിങ്ങൾക്കൊരു ആത്മീയ അനുഗ്രഹത്തിൻ്റെ കാരണമായി തീരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ നിർത്തട്ടെ.